വാദം, പിത്തം, കഫക്കെട്ട് മുതലായ അസുഖങ്ങൾക്ക് പറ്റിയ ഒരു കഷായമുണ്ട്. ഇതിന് പേര് വിടൽ കഷായം എന്നാണ്. പക്ഷെ ഇതിൻ്റെ മരുന്നുകൾ പറയുന്നത് കടയിൽ പോയി വാങ്ങി പിന്നെ പരിശോധിക്കരുത് എന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. പാട്ട് കേൾക്കുമ്പോഴും ഇതൊരു വിടലാണെന്ന് ധരിക്കണം. വെറും മരുന്നിൻ്റെ പേരുകളാണ് ഇപ്പോൾ പറയുന്നത്. ആദസന്താനങ്ങളെ പാടച്ചതഞ്ച് സാധനത്താൽ ആയതാലവർക്ക് രോഗം വാദവും പീത്തം കഫത്താൽ ഏത് കാലത്തും വരുന്ന രക്തദോഷം വന്നതായും അങ്ങിനെ കണ്ടെങ്കില കാലത്ത് കൂടി കഷായം. പാതിരി പയ്യാനി പൂത്തരി ചുണ്ടവോരില കൂവളത്തെ പാകമാക്കിയ മൂവില ചെറുവഴുതിനി വേരും പറിത്തെ നീതിയാം ചെറുളയും പിൻ ആടലോടക വേര് വേണം നേരിയെ കുമിഴും സമം ദശമൂലമാകയും ചേർത്തിടേണം. ചേർത്തിടുന്ന മരുന്നിൻ്റെ വിവരം പിന്നെ ചീന്തി അരിഞ്ഞും ചതച്ചും ശരിയാക്കുന്നേ. ചുക്ക് കടുക്കയും മാഞ്ചിയരത്ത മക്കി പൂവട് തിപ്പലിയത്ത കർക്കിട ശറങ്ങിയതും കിരിയാത്ത താതിരിപ്പ് അരിയാറും ജീരകം മൂന്ന് താറുതാവല് കരിയനുച്ചും വായമ്പും പിന്നെ ചന്ദനവും കൃമി ശത്രുവടകിനു കൊന്ന തൊലിയട പതിയൻ ശകലം ചെന്നിര മണലും തേറ്റാൻ പരലും നാമാതള നരങ്ങത്തോടും മരമുഞ്ഞയും വാൽമുളകും കരിമ്പും ചത്തിയും തൊലിയും പച്ചിലകൾ മതമുടി ജാതിക്ക കച്ചൂരിക്കിഴങ്ങും മാഷിക്ക പച്ചപ്പടവലവും നെല്ലിക്ക അഞ്ഞനക്കല്ലും കാരോളി വായല് ചുള്ളിയും ആവണക്കിൽ വേരും തുരുഷു വെളുത്തുള്ളിയും കായം തെരുവട്ടപ്പശ ചെന്നി നായകവും പിൻ കാട്ടുകുഴുന്നിൽ കായക്കരിങ്കുരുഞ്ഞി കഞ്ഞുണ്ണി ചെമ്പരത്തിൻ വേരും തുത്തും കാഴിഞ്ചി വേരും ചിറ്റാമറുതും സുണ്ണാമാക്കിയും പ്രസാരണി വേരും അങ്ങനെ നമ്മളെ മരുന്നിൻ്റെ പേരുകൾ മാത്രം കേട്ടത് കൊണ്ടായില്ല, പിന്നെന്ത് ചെയ്യണം? മേൽപ്പറഞ്ഞ മരുന്ന് ഒന്നര ചക്കഴഞ്ചിയടുത്തിടേണം. വെള്ളമെട്ടിടങ്ങാഴിയിൽ അരിഞ്ഞ് ചതച്ച് വാരിടേണം. കാൽപ്പലം കുറുന്തോട്ടി കൂവള വേരതിൽ തൊലി നീക്കിടേണം. കാണുവാൻ ഉരി നല്ല ജീരകം കൊണ്ടൊരു കിഴി കെട്ടിടേണം. തൽപ്രിയപ്പടി വറ്റിയാൽ ഇടങ്ങാഴി മൂന്നുണ്ടാകിടേണം. തഞ്ചമാൽ ഒരു നാഴിയാൽ ആറ്റി കുറുക്കി പുഴക്ക് വേണം. മേപ്പൊടി കരിഞ്ചീരകം തേനാണ് വേണ്ടത് രാവിലെന്നെ. മേതരാം യൂനാനി വൈദ്യ ശാസ്ത്രമാണിത് കൊണ്ട് പിന്നെ ലുക്കുമാനുൽ ഹക്കിം എന്ന വേറെ വൈദ്യ ശാസ്ത്രത്തിൽ നിന്ന് ലളിതമായ ഭാഷയിൽ ഇത് വിടലിനാൽ അറിയിക്കുന്നേ.